PSC Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഈ മോക്ക് ടെസ്റ്റിൽ ഹിസ്റ്ററി പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. ഹിസ്റ്ററി പോർഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ടോപ്പിക് സെലക്ട് ചെയ്തിട്ട് ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒരു പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് ഈ മോക്ക് ടെസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം മുതൽ എല്ലാവരും ഒരു പേനയും പേപ്പറും എടുത്ത് ഒന്നാമത്തെ ചോദ്യം ഹൈഫൻ ഇട്ടിട്ട് ഏതാണോ റൈറ്റ് ആൻസർ ആയിട്ട് തോന്നുന്നത് അത് മനസ്സിലെഴുതുക. എന്നാലാണ് നമുക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് കിട്ടുള്ളൂ. HSA social സയൻസിന് വേണ്ടി complete study materials, geography, history, economics, political science and അതുപോലെ pedagogy, psychology, renaissance, GK, freedom movement, current affairs, model exams ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് പോർഷൻസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ പോർഷൻസും കവർ ചെയ്യാൻ പാകത്തിന് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. മോഡൽ എക്സാം വരെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. OMR sheet practice വരെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ എന്താണ് HSA social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. മെസൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്നറിയപ്പെടുന്നത്, മെസൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാ? ഓപ്ഷൻ എ അടയാളപ്പെടുത്തി ടിക്ക് ചെയ്തോളൂ. സുമേറിയക്കാരാണ് മെസൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ചോദ്യം, മോഹൻജദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം ഇന്ന് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മോഹൻജദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ ശരിയാണോ? പ്രസ്താവന തെറ്റാണ് അല്ലെ. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ഷെറിൻ ജില്ലയിൽ ശരിയാണോ? തെറ്റാണ്. പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിലെ ലർഗാന ജില്ലയിൽ ശരിയാണോ? ശരിയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ് കേട്ടോ. മോഹൻജദാരോ എന്നത് ഹാരപ്പൻ നാഗരികത എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിലെ ഗർഗാന ജില്ലയിലാണ്. അടുത്ത ചോദ്യം, ഈജിപ്തിലെ ഹിക്സോസ് എന്ന നാടോടി വർഗത്തിൽ നിന്ന് മോചിപ്പിച്ച് 18-ാം രാജവംശത്തിന്റെ സ്ഥാപകൻ. ഈജിപ്തിലെ ഹിക്സോസ് എന്ന നാടോടി വർഗത്തിൽ നിന്ന് മോചിപ്പിച്ച 18-ാം രാജവംശത്തിലെ സ്ഥാപകൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 18 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാണ്? അഹ്മോസസ് ആണ് കേട്ടോ. നമ്മുടെ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, മെസൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്നറിയപ്പെടുന്നത്. മെസൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ തുടക്കക്കാർ നമ്മൾ ഓൾറെഡി നോക്കിയിരുന്നല്ലേ? ഏതാണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ സുമേറിയക്കാരാണേ. അടുത്ത ചോദ്യം, തുറമുഖ നഗരം എന്ന പേരിൽ അറിയപ്പെട്ട ഹാരപ്പൻ സാംസ്കാരിക കേന്ദ്രം. തുറമുഖ നഗരം എന്ന പേരിൽ അറിയപ്പെട്ട ഹാരപ്പൻ സാംസ്കാരിക കേന്ദ്രം ഏതാണ്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ലോത്തലാണ് കേട്ടോ. ഏതാണ്? ലോത്തലാണ്. നക്ഷത്രം എന്ന വിശേഷിക്കപ്പെടുന്ന ഇറ്റാലിയൻ കവി, നവോത്ഥാന സാഹിത്യത്തിന്റെ പ്രഭാത നക്ഷത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇറ്റാലിയൻ കവി ഏതാണ്? ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ കേട്ടോ.
അടുത്ത ചോദ്യം, പ്രതിമത നവീകരണ പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്ന ഇഗ്നേഷ്യസ് ലയോളയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ പ്രസ്ഥാനം അല്ലെങ്കിൽ സ്ഥാപനം. പ്രതിമത നവീകരണ പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്ന ഇഗ്നേഷ്യസ് ലയോളയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ സ്ഥാപനം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? സൊസൈറ്റി ഓഫ് ജീസസ് ആണ് കേട്ടോ. ഏതാണ്? Society of Jesus. Spinning mule കണ്ടുപിടിച്ചത്, സ്പിന്നിങ് മ്യൂൾ കണ്ടുപിടിച്ചത് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ് സ്പിന്നിങ് മ്യൂൾ കണ്ടുപിടിച്ചത്? സാമുവൽ ക്രോംപ്ടൺ ആണ് സ്പിന്നിങ് മ്യൂൾ കണ്ടുപിടിച്ചത് കേട്ടോ. സ്പിന്നിങ് മ്യൂൾ ആരാണ് കണ്ടുപിടിച്ചത്? സാമുവൽ ക്രോംപ്ടൺ ആണ് സ്പിന്നിങ് മ്യൂള് കണ്ടുപിടിച്ചത്. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ പരാജയം കുറിച്ച വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ഏത് വർഷമാണ് വാട്ടർലൂ യുദ്ധം നടന്നത്? ഓപ്ഷൻ ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? 1815 അല്ലെ? എന്നാണ്? 1815. ഫ്രഞ്ച് വിപ്ലവം ബന്ധപ്പെട്ട് 1789 ജൂൺ 20-ന് നടന്ന സംഭവം. ഫ്രഞ്ച് വിപ്ലവം ബന്ധപ്പെട്ട് 1789 ജൂൺ 20-ന് നടന്ന സംഭവത്തെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏതാണ് 1789 ജൂൺ 20 നടന്ന സംഭവം ഈ കൊടുത്തിരിക്കുന്നവയില്? ഏതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ സി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയാണ് അല്ലെ? അപ്പൊ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നാ നടന്നേ? പഠിച്ചോണോട്ട് അറിയാത്തവരുണ്ടെങ്കിൽ 1789 ജൂൺ 20-നാണ് നടന്നത്. യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പാബ്ലോ പിക്കാസോ വരച്ച പ്രശസ്തമായ ചിത്രം. യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പാബ്ലോ പിക്കാസോ വരച്ച പ്രശസ്തമായ ചിത്രം ഈ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന? ഗർണിക്കയാണ് കേട്ടോ. ഏതാണ്? ഗർണിക്ക. നെക്സ്റ്റ് ചോദ്യം, ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക താവളമായ പേൾ ഹാർബറിന് നേരെ ജപ്പാൻ ആക്രമണം നടത്തിയത്. ഹവായില് ദ്വീപിനെ അമേരിക്കൻ നാവിക താവളമായ പേൾ ഹാർബറിന് നേരെ ജപ്പാൻ ആക്രമണം നടത്തിയത് എന്നെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 1941 ഡിസംബർ 7. 1941 ഡിസംബർ 7-നാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ഗ്ലാസ്നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയ ഭരണാധികാരി. ഗ്ലാസ്നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയ ഭരണാധികാരി ഈ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ്? ആരാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാണ്? ഗോർബച്ചോവ് ആണ് കേട്ടോ ഈ ഒരു നയം നടപ്പിലാക്കിയത്. ചരിത്ര പ്രശസ്തമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം. ചരിത്ര പ്രശസ്തമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം എന്നാണ്? 1556-ലാണ് ചരിത്ര പ്രശസ്തമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ആരാണ്? അൽഫോൺസ് ഡി അൽബുക്കർക്കാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യത്തെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ഏതാ? പോർച്ചുഗലാണ് കേട്ടോ, പോർച്ചുഗല്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിന് മേൽ കുത്തക സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥയെ കാർട്ടസ് കൊണ്ടുവന്നത്. കാർട്ടസ് ഏത് എന്താണ് നാവിക ശക്തി അല്ലെങ്കിൽ ഏത് വിദേശ ശക്തിയുമായിട്ടാണ് ഈ കാർട്ടസ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, പോർച്ചുഗീസുകാരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതാ? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? അടയാളപ്പെടുത്തിയോ? ഏത് വരും? മലബാർ ആണല്ലേ. ഏതാണ്? മലബാർ ആണ് കേട്ടോ. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നതിനായി ഇടയാക്കിയ ഉടമ്പടി, മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനായി ഇടയാക്കിയ ഉടമ്പടി ഏതാണ്? ഏതാണ്? ശ്രീരംഗപട്ടണ ഉടമ്പടി. ഏതാണ്? ശ്രീരംഗപട്ടണ ഉടമ്പടി. അടുത്തത്, മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായി പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായി ഈ പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകളാണ് ചോദിച്ചത്. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം കാനിങ് പ്രഭുവിന്റെ തീരുമാനമനുസരിച്ച് മൈസൂർ യുദ്ധ ടിപ്പുവിൻ തോൽവിയെ തുടർന്ന്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇവിടെ നോക്കിക്കേ, ഏതൊക്കെ പ്രസ്താവനകളാ ശരിയായിട്ട് വരുന്നത്? 2, 1, 3 അല്ലെ. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരവും മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്ന്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അഞ്ചുതെങ്ങ് കോട്ട എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതും ബന്ധപ്പെട്ടുണ്ടായ കലാപം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുണ്ടായ കലാപം ഈ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏത് വർഷമാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്? അടയാളപ്പെടുത്തിയോ? ഏത് വരും? Option C 1695. English East India കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന പണ്ടകശാല. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന പണ്ടകശാല ഏതാണ്? ഏതാണ്? അഞ്ചുതെങ്ങ്. ഏതാണ്? അഞ്ചുതെങ്ങ്. ഇനി ആറ്റിങ്ങൽ കലാപവും ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന. ആറ്റിങ്ങൽ കലാപവും ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏത്? 22 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വം കൊടുത്തത്. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം കൊടുത്തത് എന്നാണ് കേട്ടോ. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്? 16 റൈറ്റ് ആൻസർ തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതും ബന്ധപ്പെട്ടുണ്ടായ കലാപം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? ഏതാണ് കലാപം? 17 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? അഞ്ചുതെങ്ങ് കലാപം അല്ലെ? ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. അപ്പൊ നമ്മളിപ്പോ ഓപ്ഷനുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു അല്ലെ? ഓപ്ഷൻ വെച്ചിട്ട് നമ്മൾ ടിക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ വൺ വേർഡ് കുറച്ച് നോക്കാം കേട്ടോ. അതായത് വൺ വേർഡ് ടൈപ്പിലൊന്നും PSCക്ക് ചോദിക്കില്ല, എന്നാലും നിങ്ങളുടെ ഓർമ്മ എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൺ വേർഡും കൂടെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് വൺ വേർഡും കൂടെ നമുക്കൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്ന കാര്യങ്ങൾ എത്രയൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് നമ്പർ ഇട്ടോളൂ, എന്നിട്ട് പേപ്പറിൽ എഴുതിക്കോളൂ. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം എവിടെ മുതൽ എവിടെ വരെയാണ്, ഏതൊക്കെ വർഷങ്ങളിലാണ്, തുടങ്ങിയ വർഷവും അവസാന വർഷവും. അതാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം. എഴുതിയോ? നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് എടുത്ത് എഴുതിക്കേ.
എന്നിട്ട് അവസാനം നമുക്ക് റൈറ്റ് ആണോ എന്ന് നോക്കാം. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത്, രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത് ഡാഷ് ആണ്. ആരാണ് രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത്? ആരാ? ഒന്ന് എഴുതിക്ക് ആരാണെന്നൊരു പേപ്പർ എടുത്തിട്ട്. എന്നാലാണ് നമുക്ക് എത്രമാത്രം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വരുന്നുണ്ടോ, ഓപ്ഷൻ ഇല്ലാതെ തന്നെ ഓർമ്മയിലേക്ക് വരുന്ന ആ ഒരു പവർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം, മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം എവിടെ മുതൽ എവിടെ വരെയാണ്? ഒന്ന് എഴുതിക്കുക, ഒരു പേനയും പേപ്പർ എടുത്ത് വെച്ചതിന്റെ ഒക്കെ ആൻസേഴ്സ്. ഇനി ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി, ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഏതാണ്? അടുത്തത് പ്ലാസി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. പ്ലാസി ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? പ്ലാസി യുദ്ധം നടന്ന സംസ്ഥാനം ഉണ്ടല്ലോ, അത് എവിടെ ഈ പ്ലാസി എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നേ? അപ്പോ എല്ലാവരും ഇതിന്റെ ഉത്തരം ആലോചിച്ച് കണ്ടുപിടിക്കാനായിട്ട് ടൈം ഇനിയും വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കുക കേട്ടോ. ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം, ഒന്നാം മൈസൂർ യുദ്ധം നടന്ന എന്ന് മുതൽ എന്ന് വരെയാ? ആരെല്ലാം എഴുതിയിട്ടുണ്ടോ? 1767 മുതൽ 1769 കാലഘട്ടങ്ങളിൽ. അപ്പോ 1767 മുതൽ 1769 വരെയാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്നിട്ടുള്ളത്. ഒന്നാം മൈസൂർ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? ഹൈദരാലിയും ഇംഗ്ലീഷുകാരും. ഹൈദരാലിയും ഇംഗ്ലീഷുകാരുമാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്നത്. ആരാ വിജയിച്ച്? ഹൈദരാലി ഇംഗ്ലീഷുകാരും തമ്മിൽ യുദ്ധം നടത്തിയിട്ട് ഹൈദരാലിയാണല്ലേ വിജയിച്ചത്. ഇനി രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത്, രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത് ആരാ? നമ്മുടെ ഒന്നാം മൈസൂർ യുദ്ധത്തിന്റെ വിജയിയായിട്ടുള്ള ഹൈദരാലി തന്നെയാണ് രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത്. അപ്പൊ ആരാണ് ആദ്യ ഘട്ടം നയിച്ചത്? ഹൈദരാലി അല്ലെ? അപ്പൊ രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത് ആരാ? ഹൈദരാലി ആണെന്ന് ഓർക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം നയിച്ചത് ആരാന്നറിയാമോ? ടിപ്പു സുൽത്താനാ. ആരാ? ടിപ്പു സുൽത്താൻ. എന്താ ഈ രണ്ടാം മൈസൂർ യുദ്ധം നടക്കുന്ന എപ്പോഴാ? 1780 മുതൽ 1784 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് രണ്ടാം മൈസൂർ യുദ്ധം നടക്കുന്നത്. ഇനി മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം, മൂന്നാം മൈസൂർ യുദ്ധം എപ്പോ മുതൽ എപ്പോ വരെ നടന്നേ? ഏതാ എഴുതിയായിരുന്നു നിങ്ങള്? 1790 മുതൽ 1792 വരെയാണ് എന്ത് നടക്കുന്നത്? മൂന്നാം മൈസൂർ യുദ്ധം നടക്കുന്നത്. അപ്പൊ 1790 മുതൽ 1792 വരെ. ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി ഏതാ? ഏതാണെന്നറിയാമോ? ഏതാ? മദ്രാസ് ഉടമ്പടിയാണ് കേട്ടോ. മദ്രാസ് ഉടമ്പടി. മദ്രാസ് ഉടമ്പടിയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി ഏതാണ്? മദ്രാസ് ഉടമ്പടിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി ഏതാണെന്നറിയാമോ? അത് മംഗലാപുരം ഉടമ്പടിയാ. ഏതാണ്? മംഗലാപുരം ഉടമ്പടിയാണ് രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി, അല്ലെങ്കിൽ സന്ധി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള സന്ധി അല്ലെങ്കിൽ ഉടമ്പടി ഏതാണ്? അത് ശ്രീരംഗപട്ടണം സന്ധി അല്ലെ? എല്ലാവർക്കും അറിയാം ശ്രീരംഗപട്ടണം സന്ധി ഏത് വർഷാ?
1792. നമ്മൾ പറഞ്ഞിരുന്നു ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാ? മദ്രാസ് ഉടമ്പടിയാ. അത് ഏത് വർഷ? 1769. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള സന്ധി ഏതാ? മംഗലാപുരം സന്ധിയാണ്, 1784. പിന്നെ പ്ലാസി യുദ്ധത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ? പ്ലാസി എന്ന് പറയുന്ന സ്ഥലം എവിടുത്തെ സംസ്ഥാനത്തിലാണ്? എന്താണ് ഈ പ്ലാസി യുദ്ധം എന്ന് പറഞ്ഞാൽ? ബ്രിട്ടീഷുകാര് ഈ ഒരു ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായിട്ട് 1757-ലാണ് ഈ പ്ലാസി യുദ്ധം നടക്കുന്നത്. അത് ഏത് സംസ്ഥാനത്തിലാണ് ഈ പ്ലാസി യുദ്ധം നടന്നേ? പശ്ചിമ ബംഗാളില്. എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ് ഇത് നടക്കുന്നത് കേട്ടോ, പശ്ചിമ ബംഗാളില്. അടുത്ത ചോദ്യം നോക്കാം. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുള്ളത്? മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? ആരാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്? അതുപോലെ ബാബറിനെ തുടർന്ന് അധികാരത്തിൽ വന്ന മുഗൾ ഭരണാധികാരി. ബാബറിനെ തുടർന്ന് അധികാരത്തിൽ വന്ന മുഗൾ ഭരണാധികാരി. Then ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി റോസാ പൂക്കൾ കൊണ്ടുവന്ന ഭരണാധികാരി. ഇന്ത്യയിൽ ആദ്യമായി റോസാ പൂക്കൾ കൊണ്ടുവന്ന ഭരണാധികാരി. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി. വിജയനഗര ഭരണകാലത്ത് പ്രാദേശിക ഭരണം അറിയപ്പെടുന്നത്. വിജയനഗര ഭരണകാലത്ത് പ്രാദേശിക ഭരണം അറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരങ്ങൾ ഏതൊക്കെ വരും? അപ്പൊ നിങ്ങൾ എന്താണ് 1 2 3 4 ഇട്ടിട്ട് ഓരോരോ ചോദ്യങ്ങൾ വെച്ച് അതിന്റെ ആൻസർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ആൻസർ പറയുകയാണ്. കുറച്ചുകൂടി ആലോചിക്കാൻ സമയം വേണ്ടവര് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഉത്തരം എഴുതുക കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു നമ്മുടെ പഠിച്ച കാര്യങ്ങൾ എത്രമാത്രം പവറായിട്ട് നമുക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടെന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഓപ്ഷൻ എടുക്കുന്നതിനേക്കാളും കൂടുതൽ. കാരണം നമുക്കറിയാം നമ്മുടെ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ടിരുന്ന് ആൻസർ ചെയ്യും പോലെ അല്ല, എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് അത്രമാത്രമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു നാല് ചോദ്യം, ഒരു ചോദ്യം നാല് ഓപ്ഷൻ നമ്മുടെ അതിനകത്ത് പിക്ക് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ആ ടെൻഷൻ പിടിച്ചിരിക്കുന്ന ഒരു പ്രഷർ തന്നെ ഇത്തരത്തിലുള്ള വിട്ടുപോയത് പൂരിപ്പിക്കുന്ന നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കാനായിട്ടാണെങ്കിൽ ചോദ്യം ഇട്ടേക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വേണമെങ്കിൽ അധികമായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഒത്തിരി വർക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാ? ബാബർ ആണല്ലേ. ബാബറാണ് മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ. ആരാണ്? ബാബർ. ബാബറാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. ബാബറിനെ തുടർന്ന് അധികാരത്തിൽ വന്ന മുഗൾ ഭരണാധികാരി ആരാണ്? ബാബറിനെ തുടർന്ന് അധികാരത്തിൽ വന്ന മുഗൾ ഭരണാധികാരി ആരാ? ഹുമയൂൺ ആണ്. ആരാണ്? ഹുമയൂൺ ആണ് അല്ലെ, ഹുമയൂൺ.
Then ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ, ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാ? ആരാ? ബാബറാണ്, ബാബർ. ഇന്ത്യയിൽ ആദ്യമായി റോസാപ്പൂക്കൾ കൊണ്ടുവന്നത്, ഇന്ത്യയിൽ ആദ്യമായി റോസാപ്പൂക്കൾ കൊണ്ടുവന്നതും ആര് തന്നെയാണ്? ബാബർ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായി റോസാപ്പൂക്കൾ കൊണ്ടുവന്നതും. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി, ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ചതും ആര് തന്നെയാണ്? ബാബർ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പീരങ്കിപ്പട ഉപയോഗിച്ചതും. വിജയനഗര ഭരണകാലത്തെ പ്രാദേശിക ഭരണം, വിജയനഗര ഭരണകാലത്തെ പ്രാദേശിക ഭരണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിൽ അറിയപ്പെടുന്നത്? അയ്യങ്കാർ സമ്പ്രദായം അല്ലെ? അയ്യങ്കാർ സമ്പ്രദായം എന്ന പേരിലാണത് അറിയപ്പെടുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ മുഗൾ സാമ്രാജ്യ സ്ഥാപകനാരാണ്? അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചു പോകണം കേട്ടോ. ബാബർ. ബാബർ എന്ന് അധികാരത്തിൽ വന്ന മുഗൾ ഭരണാധികാരി ഹുമയൂണാണ്. ആത്മകഥാകൃത്തുക്കളുടെ രാജകുമാരനെന്നും ഇന്ത്യയിൽ ആദ്യമേ റോസാപ്പൂക്കൾ കൊണ്ടുവന്ന ഭരണാധികാരിയും ഇന്ത്യയിൽ ആദ്യമേ പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരിയും ഒക്കെ ബാബറാണ്. വിജയനഗര കാലത്തെ പ്രാദേശിക ഭരണം അറിയപ്പെടുന്നത് അയ്യങ്കാർ സമ്പ്രദായം എന്നാണെന്ന് കൂടി ഓർക്കുക. കുറച്ച് ചോദ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം, ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം ആരാണ്? പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത്, പ്രച്ഛന്ന ബുദ്ധൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത്, ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്ന വ്യക്തി. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം ഏതാണ്? ബുദ്ധമതത്തെ ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന ഭരണാധികാരി, ബുദ്ധമതത്തെ ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന ഭരണാധികാരി ആരാണ്? ശ്രീലങ്കയിൽ തഴച്ചു വളർന്ന ബുദ്ധമത വിഭാഗം, ശ്രീലങ്കയിൽ തഴച്ചു വളർന്ന ബുദ്ധമത വിഭാഗം ഏതാണ്? ബുദ്ധന്റെ പൂർവ്വ ചിഹ്നങ്ങൾ പ്രതിപാദിക്കുന്ന ചുമർ ചിത്രങ്ങൾ പ്രശസ്തമായ ഗുഹകൾ, ബുദ്ധന്റെ പൂർവ്വജന്മങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചുമർ ചിത്രങ്ങൾ പ്രശസ്തമായ ഗുഹ ഏതാണ്? അപ്പൊ നമുക്ക് ഓരോന്നിന്റെ ആൻസർ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് എഴുതി നോക്കുക കേട്ടോ. അപ്പൊ ഞാനിപ്പോ വീഡിയോയുടെ ആൻസർ കൂടെ ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം ഏതാണ്? ഏതാണ് ബുദ്ധനെ ദൈവമായിട്ട് ആരാധിച്ചിരുന്ന വിഭാഗം എന്ന് പറയുന്നത്? നമുക്കറിയാം ബുദ്ധവിഭാഗം രണ്ടെണ്ണം ഉണ്ടല്ലേ? ഏതൊക്കെയത്? ഒന്ന് ഹീനയാനോ മറ്റൊന്ന് മഹായാനോ. അപ്പൊ ഇതിനകത്ത് ഏതായിരുന്നു ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ? മഹായാനമായിരുന്നു അല്ലെ? അപ്പൊ ആയത്തിന്റെ ഉത്തരം ഏത് വരും? മഹായാനം. മഹായാനമാണ് ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം. അപ്പോ എന്താണ്? ബുദ്ധനെ ദൈവമായിട്ടാണ് മഹായാനം ആരാധിച്ചിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ബുദ്ധനെ എന്തായിട്ടാണ് ഹീനയാനം ആരാധിച്ചിരുന്നത്? ഗുരുവായിട്ട്. ഓക്കെ, ബുദ്ധനെ ഗുരുവായിട്ടായിരുന്നു ഹീനയാനം ആരാധിച്ചുകൊണ്ടിരുന്നത്. മഹായാന വർഗക്കാരാണെങ്കിൽ ബുദ്ധനെ ദൈവമായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത്, പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ശങ്കരാചാര്യരായിരുന്നു. ശങ്കരാചാര്യരായിരുന്നു പ്രച്ഛന്ന ബുദ്ധൻ എന്ന പേരിൽ അറിയപ്പെടുക. അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചു നോക്കണം കേട്ടോ. ശങ്കരാചാര്യരായിരുന്നു പ്രച്ഛന്ന ബുദ്ധൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത്, ഏഷ്യയുടെ പ്രകാശം ആരാണ്? ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെട്ടിരുന്നത് ആരാ? ശ്രീബുദ്ധൻ. ശ്രീബുദ്ധനാണ് ഏഷ്യയുടെ പ്രകാശം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ആരാണ്? ശ്രീബുദ്ധൻ. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം ഏതായിരുന്നു? ഏതായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം എന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാര കേന്ദ്രം ഏതായിരുന്നു? അത് ലാസയായിരുന്നു. ഏതാണ്? ലാസ. ലാസ എവിടെയാ? ടിബറ്റ്. ടിബറ്റിലെ ലാസയായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം എന്ന് പറയുന്നത്. ബുദ്ധമതത്തെ ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന ഭരണാധികാരി. ബുദ്ധമതത്തെ ഒരു ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ്? ആരാണ് ബുദ്ധമതത്തെ ഒരു ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത്? അത് അശോകനാണ്. അശോകനാണ് ബുദ്ധമതത്തെ ഒരു ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തി ആരാണ്? അശോകനാണ്. ശ്രീലങ്കയിൽ തഴച്ചു വളർന്ന ബുദ്ധമത വിഭാഗം നമ്മൾ പറഞ്ഞിരുന്നു രണ്ട് തരത്തിലുണ്ട് ബുദ്ധമത വിഭാഗം അല്ലെ? ഏതൊക്കെയാ? ഹീനയാനോ മഹായാനോ. ഹീനയാനം എന്ന് ചോദിച്ചാൽ എന്തായിരുന്നു? അത് ബുദ്ധനെ ഗുരുവായി കണ്ട വിഭാഗമായിരുന്നു ഹീനയാനം. മഹായാനോ ബുദ്ധനെ ദൈവമായി കണ്ടു. അപ്പൊ ശ്രീലങ്കയിൽ തഴച്ചു വളർന്ന വിഭാഗം ഏതായിരുന്നു? അത് ഹീനയാനമായിരുന്നു കേട്ടോ. ഏതായിരുന്നു? ഹീനയാനമായിരുന്നു എന്ന് ഓർക്കുക. ബുദ്ധന്റെ പൂർവ്വ ജന്മങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചുമർ ചിത്രങ്ങൾ പ്രശസ്തമായ ഗുഹ ഏതാണ്? അജന്ത ഗുഹകളാണ് കേട്ടോ. അജന്ത ഗുഹകളിലാണ് ഈ ബുദ്ധന്റെ എന്താണ് പൂർവ്വജന്മങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചുമർ ചിത്രങ്ങളൊക്കെ ഉള്ളത്. ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന വിഭാഗം ഏതായിരുന്നു? അത് നമ്മുടെ മഹായാനമായിരുന്നു. പ്രസന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യരാണ്. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ശ്രീബുദ്ധനാണ്. ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം ടിബറ്റിലെ ലാസയാണ്. ബുദ്ധമതത്തെ ആഗോള മതമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് അശോകനാണ്. ശ്രീലങ്കയിൽ തഴച്ചു വളർന്ന ബുദ്ധമത വിഭാഗം ഹീനയാനമാണ്. ബുദ്ധന്റെ പൂർവ്വജന്മങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചുമർ ചിത്രങ്ങളുള്ള ഗുഹ അജന്ത ഗുഹകളാണെന്ന് കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഹിസ്റ്ററി പോർഷനിൽ നിന്നുള്ള ഒരു മോക്ക് ടെസ്റ്റും അതുപോലെ ഫില്ലിംഗ് the blanks പോലുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നോക്കിപ്പോയത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പോർഷൻസ് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ആർക്കെങ്കിലും HSA social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ മോഡൽ എക്സാം വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HSA social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.